ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, അവിടെ മത്സ്യങ്ങളെ സാധാരണ വളർത്തുമ്പോൾ പല ആളുകളും മത്സ്യങ്ങളെ ഒന്നിച്ച് വളർത്തുന്നുണ്ട്, വിവിധതരം മത്സ്യങ്ങളെ ഒന്നിച്ച് വളർത്തുന്നുണ്ട്. അപ്പോൾ അത് വളർത്തിയാലുള്ള പ്രശ്നങ്ങൾ എന്താണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കുറേ ആൾ ചോദിച്ചിരുന്നു. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ എന്നാലും കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ വീണ്ടും ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമുക്ക് ആദ്യം തന്നെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് വെച്ചാൽ പല മത്സ്യങ്ങളും ഒന്നിച്ച് വളർത്തിയാൽ എന്തേ, അല്ലെങ്കിൽ അങ്ങനെ വളർത്തണം എന്നൊക്കെയാണ് പലർക്കുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഒന്നിച്ച് വളർത്തണം എന്നാണ് ആഗ്രഹം. ഇപ്പോൾ നമുക്ക് നോർമലി ഒരാഗ്രഹം അങ്ങനെ ഉണ്ടാവും, ഒന്നിച്ച് വളർത്താം, അല്ലെങ്കിൽ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിൽ പലതരം മത്സ്യങ്ങളെ ഒന്നിച്ച് വളർത്താം എന്നൊക്കെയായിരുന്നു നമ്മളെ ആഗ്രഹം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഇങ്ങനെ ഒന്നിച്ച് വളർത്തുന്ന സമയത്ത് ഓരോ മത്സ്യത്തിനും വിവിധ തരത്തിലുള്ള ക്യാരക്ടറുകളായിരിക്കും. എല്ലാ മത്സ്യവും ഒരേ സ്വഭാവക്കാരായിരിക്കില്ല. അത് പലതരത്തിലുള്ള സ്വഭാവക്കാരുണ്ട്. അതായത് ചില മത്സ്യത്തിന് വെള്ളത്തിൻ്റെ ടോപ്പ് ലെയറിൽ നിന്ന് ഫുഡ് എടുക്കാൻ വേണ്ടി പറ്റും. ചില മത്സ്യം എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ ബോട്ടത്തിൽ നിന്നായിരിക്കും പിന്നെ ഫുഡ് എടുക്കുക. അപ്പം എന്താ പറയണ്ടേ, ഓരോ മത്സ്യത്തിനും ഓരോ ക്യാരക്ടറുണ്ട്. അപ്പം ചില മത്സ്യത്തിന് വെള്ളത്തിൻ്റെ ഓക്സിജൻ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിച്ച് ചേർന്ന ഓക്സിജൻ എടുക്കാൻ ഈസി ആയിട്ട് എടുക്കും ചിലത്. പിന്നെ അതേപോലെ തന്നെ ചിലത് വെള്ളത്തിൽ ഇനിയിപ്പം ഓക്സിജൻ കുറഞ്ഞു കഴിഞ്ഞാൽ മേലെ വന്നെടുക്കുന്ന ഫിഷസ് ഉണ്ട്. അങ്ങനെ ഓരോ ഫിഷസിനും ഓരോ ക്യാരക്ടറാണ്. ഇപ്പം നമ്മൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കാതെ എല്ലാ മത്സ്യങ്ങളെയും കൊണ്ടുപോയി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തമായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്ത് വളർത്താൻ വേണ്ടി കഴിയില്ല. അതാണ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞത്, ഒന്നിച്ച് വളർത്താൻ പാടില്ല എന്ന് പറയാൻ കാരണം. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫുഡിൻ്റെ കേസസാണ്. ഇപ്പം ഫുഡിൻ്റെ കേസിൽ നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ചില മത്സ്യങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ഫുഡ് എടുക്കും, ചിലത് വളരെ സ്ലോ ആയിരിക്കും ഫുഡ് എടുക്കുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം കുറേ വിവിധതരം മത്സ്യങ്ങൾ ഒന്നിച്ചാണ് വളർത്തുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് ഇട്ട് കൊടുത്തു, അപ്പം എല്ലാ ഫുഡും തിന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ എല്ലാ മത്സ്യങ്ങളും കഴിച്ചു കഴിഞ്ഞു വിചാരിക്കും. പക്ഷേ ചില വിഭാഗം മത്സ്യം മാത്രമായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക, മറ്റേതിനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഒരു അളവിനനുസരിച്ച് നമ്മൾ ഫുഡ് ഇട്ടു, നമ്മൾ വിചാരിക്കും എല്ലാം കഴിച്ചു എന്ന് വിചാരിക്കും. പക്ഷേ എല്ലാ മത്സ്യങ്ങളും കഴിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഒരു വിഭാഗം മാത്രമേ കഴിച്ചിട്ടുണ്ടാവൂ, ഒരു വിഭാഗത്തിനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു 4 മാസം 5 മാസമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ചില മത്സ്യങ്ങൾ നല്ലോണം വളർന്നിട്ടുണ്ടാവും, ചില മത്സ്യങ്ങൾ വളർച്ച തീരെ കുറവായിരിക്കും. നിങ്ങൾക്ക് അനുഭവമുള്ളവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നതെന്ന്. അത് ചിലപ്പോൾ ഒരേ കാറ്റഗറിയിലുള്ള മത്സ്യങ്ങൾക്കും വരാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ആരോഗ്യം കുറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അധികം ഫുഡ് എടുക്കുന്ന ടൈം കുറേ സ്ലോ ആയിരിക്കും. മറ്റതൊക്കെ കുറച്ചും കൂടി എന്താ പറയുക, ഒരു 2 മാസമൊക്കെ കഴിയുമ്പോൾ കുറച്ചും കൂടെ വളർച്ച കൂടിയത് വേഗം വേഗം ഫുഡ് എടുക്കും. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് മിക്സഡായിട്ട് വളർത്തുമ്പോൾ ഇത് കൂടുതലായിരിക്കും. ഇപ്പോൾ പ്രധാനപ്പെട്ടൊരിപ്പം ഒരു കാര്യം പറയില്ല, പ്രധാനപ്പെട്ടൊരു ഡിഫറൻസ് നിങ്ങൾക്ക് അതിൽ എടുത്തു കാണുന്നത്, നമ്മളിപ്പോൾ ആസാം വാളി അനാബസും ഒന്നിച്ച് വളർത്താമെന്ന് ചോദിച്ചു. അങ്ങനെ വളർത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ആസാം വാള വളരെ ഫാസ്റ്റായിട്ട് ഫുഡ് എടുക്കും. ഇപ്പോൾ അനാബസൊക്കെ എടുക്കുന്നത് അല്ലെങ്കിൽ തിലോപ്പിയൊക്കെ ആണ് അതിൻ്റെ കൂടെ ഇല്ലെങ്കിൽ അതൊക്കെ കുറച്ച് സ്ലോ ആയിരിക്കും. ഇത് വാളക്ക് കുറച്ച് സ്പീഡായിരിക്കും ഫുഡ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസസിൽ ആസാം വാള നല്ലോണം തിന്ന് തടിച്ച് കൊഴുത്ത് വരും, പക്ഷേ മറ്റേതിന് തീരെ വളർച്ച ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നം പ്രധാനമായിട്ടും ഉണ്ട്. അത് നിങ്ങൾ വളർത്തി പരിചയമുള്ളവർക്ക് ഏകദേശം അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ തുടക്കക്കാരെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം സെപ്പറേറ്റ് വളർത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വളർത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പഴുതാക്കുളത്തിൻ്റെ കേസസിലാണ് പ്രധാനമായിട്ടും. അതായത് ചെറിയ കുളത്തിൻ്റെ, പഴുതാക്കുളം എന്നത് ചെറിയ കുളത്തിൻ്റെ കേസസിലാണ് ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. നമ്മളിപ്പോൾ ഒരു വലിയ നാച്ചുറൽ കുളത്തിലാണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മത്സ്യങ്ങളെ മിക്സായിട്ട് വളർത്തി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അത് നോർമലി അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഫുഡ് കളക്ട് ചെയ്യും. എങ്ങനെയായാലും ഫുഡ് കിട്ടും. നമ്മൾ ഫുഡ് ഇടുന്ന സമയത്ത് വലിയ സ്പ്രെഡായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു സ്ഥലത്ത് മാത്രം ഇടുന്നതിന് പകരം മൊത്തത്തിൽ ആ ഒരു കുളത്തിൻ്റെ നിങ്ങളുണ്ടാക്കിയ അല്ലെങ്കിൽ നിങ്ങൾ വളർത്തുന്ന കുളത്തിൻ്റെ മൊത്തം ഏരിയയൊക്കെ കണക്കായിട്ട് ഫുഡ് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ മത്സ്യങ്ങൾക്കും പോയിട്ട് എല്ലാ സ്ഥലത്തു നിന്നും കഴിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ആരോഗ്യമുള്ള മത്സ്യങ്ങൾ വേഗം വേഗം വന്ന് കഴിക്കും, മറ്റേതിനൊന്നും കഴിക്കാൻ വിടാത്തൊരു ടെൻഡൻസി ഉണ്ടാവും അവിടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുഡ് എല്ലാ സ്ഥലത്തും സ്പ്രെഡായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുള്ള മത്സ്യങ്ങൾക്ക് അതത് ഭാഗത്തുനിന്ന് വലിയൊരു ഫൈറ്റിംഗ് ഒന്നും കൂടാതെ തന്നെ കഴിക്കാൻ വേണ്ടി പറ്റും. പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, എല്ലാവരും ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും ഫുഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ വെച്ചാൽ മത്സ്യങ്ങൾ തിന്നൊക്കെ കാണാനും ഒക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു കോർണറിൽ കൊണ്ടുപോയി ഫുഡ് ഇട്ട് കൊടുക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുക. അതായത് ഏറ്റവും നല്ലൊരു രീതി എന്ന് പറയുന്നത്. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മത്സ്യങ്ങൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിച്ച് തീരുന്ന ആ ഒരു അളവിലെ ഫുഡ് മാത്രമേ കൊടുക്കണ്ടൂ. ഒരുപാട് സമയം അവിടെ ഫുഡ് വേസ്റ്റാണെങ്കിൽ അത്ര ഫുഡ് കൊടുക്കരുത്, അത് കൺട്രോൾ ചെയ്ത് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിപ്പം മത്സ്യക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, മിക്സായിട്ട് ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ അങ്ങനെ വാങ്ങിക്കുമ്പം ഒരേ അളവിൽ അല്ലെങ്കിൽ ഒരേ സൈസിലുള്ള മത്സ്യങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വലിയ മത്സ്യവും ചെറിയ മത്സ്യവും, ഇപ്പോൾ രണ്ട് തരത്തിലുള്ള മത്സ്യം ഇടുന്നുണ്ടെങ്കിൽ ഒരേ സൈസിലുള്ള മത്സ്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങൾ എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇപ്പം രണ്ട് മത്സ്യം എടുത്തിട്ട് ഒന്ന് തീരെ ചെറുതും ഒന്ന് വലുതുമായി കഴിഞ്ഞാൽ ഇതേ പ്രശ്നം വീണ്ടും സംഭവിക്കും, ഫുഡിൻ്റെ കേസസിലൊക്കെ സംഭവിക്കും. അപ്പം ഒരേ സൈസുള്ള മത്സ്യത്തെ എടുക്കുക, പറ്റുന്നത് ഒഴിവാക്കുക. ഇനിയിപ്പോൾ അഥവാ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ സൈസിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞു, അത് പിന്നെ ഒരേ സൈസ് എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ നമുക്ക് വേറൊരു കാര്യം അതിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് കുറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം രണ്ട് മത്സ്യത്തെ രണ്ട് കാറ്റഗറി അല്ലെങ്കിൽ മൂന്ന് കാറ്റഗറി മത്സ്യത്തെ വളർത്തുന്ന സമയത്ത് ഫുഡ് കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു ഫൈറ്റിംഗ് ടെൻഡൻസി മത്സ്യങ്ങൾക്ക് ഉണ്ടാവും. തമ്മിൽ തന്നെ ഒരു ഫൈറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി മത്സ്യങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഫുഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ തരം മത്സ്യങ്ങളൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യും, തമ്മിൽ കടിച്ചു കീറും, അല്ലെങ്കിൽ ഒന്നിനോ മറ്റൊന്നോ ആഹാരമാക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫുഡ് ആവശ്യത്തിന് ഫുഡ് കൊടുത്തിരിക്കണം. സെപ്പറേറ്റ് ആയിട്ട് വളർത്തുന്ന മീൻസ് വിവിധ തരം മത്സ്യങ്ങൾ ഒന്നിച്ചാണ് വളർത്തുന്നതെങ്കിൽ കൃത്യമായ ഫുഡ് അതിന് കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാനുള്ളതൊക്കെ ചാൻസ് ഉണ്ട്. ചെറിയ ചെറിയ ഫൈറ്റിങ്ങൊക്കെ ഇൻഫെക്ഷനൊക്കെ ആയി പിന്നെ ഇതാണ് രോഗങ്ങളായിട്ടൊക്കെ മാറും. അപ്പോൾ അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാനുള്ളത് വെച്ചാൽ ഇങ്ങനെയുള്ള ഇപ്പോൾ ഒന്നിച്ച് വളർത്താൻ പറ്റിയ മത്സ്യങ്ങളുണ്ട്. ഇപ്പം അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ റോഹു, കറ്റ്ല, മൃഗാൾ ഇതൊക്കെയാണെന്ന് വെച്ചാൽ ബോട്ടം ലെയർ ഫിഷസ് ആണ്. അപ്പോൾ ഇത് താഴെ നിന്നാണ് ഫുഡ് എടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള മത്സ്യത്തെ വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് വളർത്താൻ വേണ്ടി പറ്റും, മറ്റുള്ള മത്സ്യങ്ങൾ കൂടെ വളർത്താൻ വേണ്ടി പറ്റും. പക്ഷേ മിക്കവാറും ഒരേ സൈസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ മത്സ്യങ്ങളെ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഒരേ സൈസുള്ള മത്സ്യങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ ബോട്ടം ലെയർ ഫിഷസ് വാങ്ങിച്ചതിനൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫുഡൊക്കെ കൊടുക്കുമ്പം അടിയിൽ കുറേ വേസ്റ്റായിട്ട് പോകുന്നുണ്ടോ എല്ലാ ഫുഡും. പിന്നെ ഇപ്പോൾ ഫ്ലോട്ടിങ്ങിൽ തന്നെ കുറേ സമയം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് ഫുഡ് താഴത്തേക്ക് ഡൗൺ ചെയ്ത് പോകും, വെള്ളത്തിലേക്ക് പോകും. പോയി കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ ഡിപ്പോസിറ്റ് ആവുകയാണ് ചെയ്തത്. അത് പിന്നെ വേസ്റ്റായി കിടന്ന അമോണിയൊക്കെ ഫോർമേഷൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചില ഫിഷസ് അടിയിൽ നിന്ന് പോയി ഫുഡ് എടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസസിൽ ഈ രോഹു, മൃഗാൾ, കറ്റ്ല തുടങ്ങിയ ഫിഷസൊക്കെ ബോട്ടം ലെയറിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ താഴെ നിന്നുള്ള ഫുഡ് അത് കറക്റ്റായിട്ട് എടുക്കും. അപ്പോൾ താഴെ ഒട്ടും ഫുഡ് വേസ്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാരണത്തിൽ ചിലവർ മിക്സായിട്ട് വളർത്തുന്നുണ്ട്. അപ്പം അധികകാലം പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്, ഫുഡ് വേസ്റ്റ് ആവില്ല അങ്ങനെയുള്ള മത്സ്യത്തെ വളർത്തിയാൽ. അപ്പം അത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരേ സൈസുള്ള മത്സ്യത്തെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഈ രോഹു, മൃഗാൾ, കറ്റ്ല ഇതൊക്കെ നമുക്ക് മറ്റു മത്സ്യങ്ങൾ കൂടെ ഇട്ട് വളർത്താൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ ഈ നോർമലി വളർത്തുന്നതൊക്കെ എന്താ പറയുക, ഇപ്പം തിലോപ്പി ആണെങ്കിലും അനാബസ്, വാള ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ബോട്ടം ലെയറിൽ പോകുന്ന ഫിഷസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടെ വളർത്താൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഫുഡ് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു റോഹു, മൃഗാൾ, കറ്റ്ലയൊക്കെ പറഞ്ഞു. അത് നമുക്ക് ചെറിയൊരളവിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ താഴെ അഥവാ പോയി കഴിഞ്ഞാൽ ഫുഡ് വേസ്റ്റ് ആവില്ല. അപ്പം സാധാരണ ഇപ്പം മറ്റു മത്സ്യങ്ങൾ വളർത്തുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൽ കുറച്ചെണ്ണം, അതായത് ഇപ്പോൾ 100 എണ്ണം വളർത്തുന്ന സമയത്ത് ഒരു 10ഓ 12ഓ 15ഓ ആ ഒരു കണക്കിൽ പിന്നെ നമുക്ക് ഈ രോഹുവിനെയും മൃഗാളിനെയും കറ്റ്ലേനൊക്കെ കൂടെ ഇടാം. എന്ന് വെച്ചാൽ ഈ ഫുഡ് വേസ്റ്റ് ആകുന്നതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം സഹായിക്കും. അപ്പോൾ അങ്ങനെയുള്ള മത്സ്യത്തെ നമുക്ക് കൂടിയിടാൻ വേണ്ടി പറ്റും. പക്ഷേ ചിലവർ ഇപ്പോൾ 200 മത്സ്യം ഇടുന്നുണ്ട്, 50-50 എണ്ണം ഓരോ കാറ്റഗറി വെച്ചിടാമെന്ന് വിചാരിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അത് വളരെ വളരെ കൂടുതലായിട്ട് നിങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് വിജയകരമായിട്ട് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുകയുള്ളൂ. ചിലപ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും, നിങ്ങൾ ശ്രദ്ധിക്കാത്ത കാര്യമായിരിക്കും ചിലപ്പം. പിന്നെ തുടക്കക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വളർത്തുന്നതെങ്കിൽ എല്ലാം സെപ്പറേറ്റ് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ മാത്രമേ ഓരോ മത്സ്യങ്ങളുടെ ക്യാരക്ടർ പഠിക്കാൻ പറ്റൂ. അത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത് ഏത് രീതിയിലാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അപ്പം തുടക്കക്കാർ ആരെങ്കിലൊക്കെ മത്സ്യകൃഷി ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തു, ആരെങ്കിലും വീഡിയോസ് കണ്ടിട്ടാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രെയിനിങ്ങിന് കിട്ടിയിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്താ പറയേണ്ടത്. അപ്പോൾ ഇതേപോലെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പം എപ്പോഴും ഈ ഒന്നിച്ച് വളർത്താൻ എല്ലാവർക്കും ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റാണ് കുറേ മത്സ്യങ്ങൾ ഒന്നിച്ച് വളർത്തുന്നത്. അപ്പം അങ്ങനെയുള്ള വളർത്തുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ ഇങ്ങനെ മിക്സ് ആക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മിക്സ് ആക്കിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഇതും കൂടി ശ്രദ്ധിച്ചിട്ട് ആയിരിക്കണം നിങ്ങൾ കൃഷി ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം കുറക്കാം. പിന്നെ നമ്മൾ ഫുഡിൻ്റെ കേസാണ് മെയിനായിട്ടും ഇതിലൊരു പ്രോബ്ലം വരുന്നത്. അപ്പം അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ നല്ല രീതിയിൽ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്തായാലും നിങ്ങളിപ്പം ആരെങ്കിലുമൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. Thank you so much. Bye.